മൊഡ്യൂൾ മൂന്ന്, കേരളീയ നവോത്ഥാനം. പതിനഞ്ചാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലും യൂറോപ്പിലുണ്ടായ സാംസ്കാരികമായ മുന്നേറ്റത്തെ അഥവാ നവീകരണത്തെ കുറിക്കാനാണ് നവോത്ഥാനമെന്ന പദം ഉപയോഗിച്ചു വരുന്നത്. ലോകചരിത്രത്തിൽ മധ്യകാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിൽ നിന്ന് ആധുനികതയിലേക്കുള്ള വികാസത്തിൻ്റെ ആരംഭമാണ് ഈ നവോത്ഥാനം. ഇന്ത്യൻ കാഴ്ചപ്പാടിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നവോത്ഥാനം എന്നത് സാമൂഹിക പരിഷ്കരണമാണ്. ജാതി സമ്പ്രദായം, ജന്മിത്ത സമ്പ്രദായം തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ ഇന്ത്യയിൽ ഉയർന്നു വന്ന മാനവികമായ മാനുഷികമായ പ്രസ്ഥാനങ്ങളാണ് ഇവിടെ നവോത്ഥാനത്തിൻ്റെ ചുക്കാൻ പിടിച്ചത്. നവോത്ഥാനത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് Brahmo Samajam, Arya Samajam, Ramakrishna Mission, S N D P Yogam, Sadhujana Paripalana Yogam തുടങ്ങിയവ. നവോത്ഥാനത്തിൻ്റെ ഭാഗമായാണ് ഇന്ത്യയിൽ ശൈശവ വിവാഹം, സതി തുടങ്ങിയ അനാചാരങ്ങൾ നിർത്തലാക്കിയത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവെന്ന് രാജാറാം മോഹൻ റായ് അറിയപ്പെടുന്നു. രവീന്ദ്രനാഥ ടാഗോറും ദയാനന്ദ സരസ്വതിയും സ്വാമി വിവേകാനന്ദനും സാവിത്രി ഫൂലെയും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ഇ വി രാമസ്വാമി തുടങ്ങിയവരൊക്കെ ഇന്ത്യൻ നവോത്ഥാന നായകന്മാരാണ്. ചുരുക്കത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ചിന്താരീതികളെ ചോദ്യം ചെയ്ത് പുതിയതും പുരോഗമനപരവുമായ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ഒരു അവസ്ഥയാണ് നവോത്ഥാനം. സമൂഹത്തിൻ്റെ ഘടനയിലും മൂല്യങ്ങളിലും കാര്യമായ മാറ്റങ്ങൾ ഈ മുന്നേറ്റത്തിലൂടെ ഉണ്ടായി. പ്രത്യേകിച്ച് അറിവ് നേടുക, പ്രചരിപ്പിക്കുക എന്നതാണ് നവോത്ഥാനത്തിൻ്റെ പ്രമുഖ ലക്ഷ്യം. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരള നവോത്ഥാനം എന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായി കേരളത്തിൽ നടന്ന സാമൂഹ്യ നവീകരണ ശ്രമങ്ങളാണ്. ഈ ശ്രമങ്ങളുടെ ഭാഗമായി പല മുന്നേറ്റങ്ങളും ഉണ്ടായി, പല പ്രസ്ഥാനങ്ങളും ഉണ്ടായി, ഒരുപാട് നവോത്ഥാന നായകർ ഉയർന്നു വന്നു. കേരളത്തിലെ ജന്മികുടിയാൻ വ്യവസ്ഥ, നാടുവാഴിത്ത വ്യവസ്ഥ എന്നതിലുള്ള അടിമത്തത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അടിമ വ്യവസ്ഥിതിക്കെതിരെയാണ് ഇവിടെ പ്രത്യേകിച്ച് നവോത്ഥാനം ഉണ്ടായത്. സവർണർ, അവർണർ എന്നിങ്ങനെയുള്ള സാമൂഹിക വിഭജനങ്ങൾ, സാമ്പത്തിക മേൽക്കോയ്മ, അടിമത്തം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ കേരളത്തിൽ മുന്നേറ്റമുണ്ടായി. നീതിയും സമത്വവും ജനാധിപത്യ മൂല്യങ്ങളും നമുക്ക് വേണം എന്നതായിരുന്നു നവോത്ഥാന നായകന്മാരുടെ പ്രധാന നിലപാട്. ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, സനാവുല്ലാ മക്തി തങ്ങൾ, വക്കം മൗലവി, പൊയ്കയിലപ്പച്ചൻ, ചാവറയച്ചൻ തുടങ്ങിയവരൊക്കെ കേരളത്തിൻ്റെ നവോത്ഥാന നായകരാണ്.